ദൈവത്തിന്റെ അതിപരിശുദ്ധ വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശേഷാൽ ഞാനൊരു അവസരം തന്ന പ്രിയ കർത്തൃ ശ്രേഷ്ഠദാസനോടുള്ള നന്ദി അറിയിക്കുന്നു. ഈ ചാനലിന്റെ എല്ലാ പ്രേക്ഷകരോടുമുള്ള നന്ദി അറിയിക്കുന്നു. എൻ്റെ പേര് പാസ്റ്റർ റിജോയ്. ഞാൻ ആൻഡമാനിൽ ദൈവവേല ചെയ്യുന്നു. വിശേഷാല് എൻ്റെ വീട് ട്രിവാൻഡ്രത്തായിരുന്നു. ഞാൻ മലയാളിയാണ്. കേരളത്തിലെ തന്നെ ട്രിവാൻഡ്രത്ത് ജനിച്ചു വളർത്തപ്പെട്ടു. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ രക്ഷയുടെ അനുഭവങ്ങളല്ല ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. കാര്യം ഞാനൊരു ക്രിസ്തീയ ഭവനത്തിലാണ് രക്ഷിക്കപ്പെട്ട് വളർന്നു വന്നത്. ക്രിസ്തീയ ഭവനത്തിൽ തന്നെയാണ് ഞാൻ ജനിച്ചു വളർത്തപ്പെട്ടത്. പക്ഷെ എന്നാലും എൻ്റെ ഒരു സൈഡ് അത്ര രക്ഷിക്കപ്പെട്ടവരല്ല. അതായത് പിതാവിൻ്റെ സൈഡ് രക്ഷിക്കപ്പെട്ടവരല്ലായിരുന്നു അധികവും. എന്നാൽ അമ്മയുടെ സൈഡ് രക്ഷിക്കപ്പെട്ടവരായിരുന്നു. പാസ്റ്ററുടെ കുടുംബത്തിലുള്ളതായിരുന്നു എൻ്റെ അമ്മ. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വരുമ്പോൾ ഞാനും ചെറുതായിട്ട് തെറ്റായ രീതിയിലേക്ക് നടക്കാൻ തുടങ്ങി. കുഞ്ഞിലെ തന്നെ ചർച്ചിലൊക്കെ പോവായിരുന്നെങ്കിൽ അത്രത്തോളം ആ വലിയൊരു ഇതിലേക്ക് ഞാൻ വന്നിട്ടില്ല. എന്നാലും ഒരു കുറച്ച് പിന്മാറ്റത്തിലേക്ക് പോയി, അല്ലെങ്കിൽ ചർച്ചെല്ലാം വിട്ട് ഒത്തിരി ബാക്കിലോട്ട് പോയി. അത് കഴിഞ്ഞ് ദൈവത്തെ അറിയുവാനൊക്കെ ദൈവം സഹായിച്ചു. കാരണം ഒരു ഉപവാസ പ്രാർത്ഥനയോടനുബന്ധിച്ച് എനിക്കങ്ങനെ ഒരു ഭാഗ്യം ദൈവം തന്നു. ഞാൻ അങ്ങനെ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ടു ബൈബിൾ കോളേജിലൊക്കെ പോയി പഠിക്കാനായിട്ടിടയായി. ഞാൻ ഒരു വിഷയം കൂടെ ഇതിനകത്ത് പറയാൻ ഉദ്ദേശിക്കുന്നത്, എന്തായാലും എനിക്കിങ്ങനെ ഒരു അവസരം കിട്ടിയതിന് ഒത്തിരി നന്ദി പറയുന്നു. കാരണം ഞങ്ങളിതുപോലെ ആൻഡമാൻസിലുള്ളവരെയൊന്നും അങ്ങനെ അധികം ആരും അറിയത്തില്ല. ഞങ്ങളിങ്ങനെ പല സാക്ഷ്യങ്ങളും കാണുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു അവസരം കിട്ടുമെന്നുള്ളത് നമുക്ക് വലിയൊരു പേടി സ്വപ്നമായിരുന്നു. എന്തായാലും പാസ്റ്റർ അങ്ങനെ ഒരു അവസരം തന്നതിന് ഒത്തിരി നന്ദി, ഒരിക്കൽ കൂടെ നന്ദി പറയുന്നു. കാരണം ഇതൊരു വലിയൊരു ഇതായിട്ട് ഞാൻ കണക്കാക്കുന്നു. ഞാൻ വേഗത്തിൽ എൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ദൈവം ചെയ്ത ചില അത്ഭുതങ്ങൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ പല സ്ഥലങ്ങളിൽ ശുശ്രൂഷയ്ക്കായിട്ട്, ഞാൻ എൻ്റെ ബൈബിൾ കോളേജ് പഠനത്തിന് ശേഷം പല സ്ഥലങ്ങളിൽ ശുശ്രൂഷയ്ക്കായിട്ട് കടന്നു പോകാനായിട്ടുണ്ട്. ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു എനിക്ക് നോർത്ത് ഇന്ത്യയിൽ എവിടെയെങ്കിലും ശുശ്രൂഷ ചെയ്യണം. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് നോർത്ത് ഇന്ത്യയിൽ പോയി. ദൈവം അവിടെ ചില അത്ഭുതങ്ങളൊക്കെ ചെയ്തു. അവിടെ നിന്ന് ചില വർഷങ്ങൾക്ക് ശേഷം, അതായത് ഞാൻ എൻ്റെ തുടക്കം ഞാൻ ബൈബിൾ കോളേജെല്ലാം കഴിഞ്ഞിട്ട് നോർത്ത് ഇന്ത്യയിൽ പോകാനായിട്ട് ഞാൻ റെഡിയായിട്ട് നിൽക്കുന്ന ഒരു സമയം. ആ സമയത്ത് ആ ചർച്ചിലൊരു പ്രാർത്ഥന നടപ്പുണ്ട്. ആ പ്രാർത്ഥന തീരുന്ന സമയത്ത് ഞാൻ വരുന്നത്, അവിടെ ഒരു ദൈവദാസൻ വന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, പാസ്റ്റർ ഞാനിതുപോലെ നോർത്ത് ഇന്ത്യയിൽ പ്രവർത്തനത്തിന് പോകാം, ഡൽഹി പോകാൻ ആഗ്രഹം. അപ്പോൾ അവിടെ ചെറിയ ജോലിയും കാര്യങ്ങളൊക്കെ സെറ്റാവുന്നു, ഞാൻ അങ്ങനെ പോകണമെന്നുള്ള ഒരു ആഗ്രഹമുണ്ട് പാസ്റ്റർ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പൊ പാസ്റ്റർ എന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി. പാസ്റ്റർ പ്രാർത്ഥിച്ചൊന്നുമില്ല, കാരണം പ്രാർത്ഥിച്ച് വിടാനാണ് ഞാൻ പോകുന്നത്. പാസ്റ്റർ എടുത്ത് പാസ്റ്റർ മുഖത്ത് നോക്കി പ്രാർത്ഥിച്ചില്ല. എന്റെ മുഖത്തോട്ട് ഞാൻ നോക്കിയിട്ട് പറഞ്ഞു, നീ എന്റെ അവിടെ പോകുന്ന സ്ഥലത്ത് അങ്ങനെ നിൽക്കത്തില്ല, അധിക വർഷം നിനക്ക് നിൽക്കാൻ പറ്റത്തില്ല. അവിടെ നിന്ന് ഞാൻ പറിച്ചെടുത്ത് ഒരു ഐലൻഡിൽ കൊണ്ടിടും, ഒരു ദ്വീപ് സമൂഹത്തിൽ കൊണ്ടിടുമെന്ന് പറഞ്ഞു.
നമ്മുടെ ദ്വീപ സമൂഹം, നമ്മള് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ദ്വീപ സമൂഹം എന്ന് കേട്ടിട്ട് മാത്രമേ ഉള്ളൂ, പക്ഷെ ഇത് കണ്ടിട്ടില്ല, എന്താ സംഭവം എന്ന് അറിയത്തില്ല, എങ്ങനെയാണെന്ന് അറിയത്തില്ല. അപ്പൊ ഒരു ദ്വീപ സമൂഹത്തിൽ അപ്പൊ അവിടെ പോയിട്ട് ദൈവം തന്നെ ശക്തമായിട്ട് ഉപയോഗിക്കുമെന്ന് പറഞ്ഞ്, എന്നിട്ട് പാസ്റ്റർ എനിക്ക് സമയമെന്ന് പറഞ്ഞ് പാസ്റ്റർ അങ്ങ് പോവുകയും ചെയ്തു. അപ്പൊ എനിക്ക് ഒന്ന് പാസ്റ്റർ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാത്ത വിഷമം, ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാനങ്ങ് ചിരിച്ചിട്ട് പിറ്റേ ദിവസം ഞാൻ നോർത്ത് ഇന്ത്യയിലേക്ക് പോയി. അവിടെ ചില ദൈവം വലിയ അത്ഭുതങ്ങൾ ചെയ്തു. പാസ്റ്റർ പറഞ്ഞതുപോലെ തന്നെ ചില ദിവസങ്ങൾ ദൈവം അദ്ദേഹത്തോട് പറഞ്ഞതുപോലെ തന്നെ ചില ആ സമയങ്ങൾ കഴിഞ്ഞതിന് ശേഷം എനിക്ക് മടങ്ങി വരാനായിട്ടിടയായി. ഞാൻ മടങ്ങി നാട്ടിലേക്ക് വരുന്നു. എൻ്റെ പിതാവിന് ഒരു വൺ സൈഡ് പാരലൈസ് ആയി. അങ്ങനെ പിതാവ് ഈ ലോകത്തുനിന്ന് മാറ്റപ്പെടുന്നു. ഒരു 3 വർഷം ഞാൻ പിന്നെ ഡൽഹിയിലൊന്നും പോകാൻ പറ്റാതെ, എന്നെ നോർത്ത് ഇന്ത്യയിൽ പോകാൻ പറ്റാതെ ഞാൻ അങ്ങനെ വളരെ വിഷമത്തോടെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിതാവ് മരിക്കുന്നു ജനുവരിയിൽ. മാർച്ച് കഴിഞ്ഞ സമയത്ത് എനിക്കൊരു അവസരം ഇങ്ങനെ പെട്ടെന്ന് വരുന്നു ആൻഡമാനിൽ പോകാനായിട്ട്. ഈ ആൻഡമാന്റെ വെളി എനിക്ക് ഇതിനു മുമ്പ് വന്നിട്ടുള്ളതാണ്. കാരണം ആൻഡമാനിൽ നിന്ന് ഞങ്ങളൊരു ബന്ധു നാട്ടിൽ വന്ന സമയത്ത് പറഞ്ഞ് എൻ്റെ പിതാവ് പറഞ്ഞു, അന്ന് ഞാൻ രക്ഷിക്കപ്പെട്ടിട്ടില്ല. അപ്പൊ പിതാവ് പറഞ്ഞു ഇവനെ കൂടെ ഒന്ന് ആൻഡമാനിൽ കൊണ്ടുപോകണം, അവിടെ പോയിട്ട് അവനെ ദൈവവേല ചെയ്യിക്കുന്നത്. അപ്പൊ എനിക്കത് ഭയങ്കര ദേഷ്യമായിരുന്നു. അപ്പൊ എൻ്റെ ഒരു മനസ്സിൽ ഞാൻ ബൈബിൾ കോളേജ് പഠിക്കുന്ന സമയത്തും ലാസ്റ്റ് വരെ ഞാൻ ചിന്തിച്ചിരുന്നത് ഒരു കാരണവശാലും ദൈവവേല ചെയ്യത്തില്ല, പാസ്റ്ററാവുക എന്നുള്ള ഒരു പരിപാടി എന്നെ കൊണ്ട് പറ്റത്തില്ല. കാര്യം എനിക്കത് നടക്കാം, കാര്യം എനിക്ക് ഭയങ്കര ദേഷ്യമുണ്ട്, പല കാര്യങ്ങളും എൻ്റെ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് എനിക്ക് പാസ്റ്ററാവാൻ പറ്റത്തില്ല, എനിക്ക് പാസ്റ്ററാവാൻ താല്പര്യമില്ല. വേണമെങ്കിൽ ഞാൻ എന്തെങ്കിലും ജോലി ചെയ്യാം, ജോലി ചെയ്തിട്ട് ഒരു പാസ്റ്ററെ സഹായിക്കാം, ആ ഒരു ചിന്തയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ചില ദിവസങ്ങൾ കഴിഞ്ഞു, കുറച്ച് സമയം കഴിയുമ്പോൾ എനിക്ക് തന്നെ ഫൈനൽ ഇയർ ഒക്കെ ആയപ്പോൾ പിന്നെ നോർത്ത് ഇന്ത്യ പോകണമെന്നുള്ളൊരു ആവേശമായി, നോർത്ത് ഇന്ത്യയിൽ എങ്ങനെ ശുശ്രൂഷിക്കണം എന്നുള്ളൊരു ആവേശം വന്നു. ശരി, അങ്ങനെ അതിനുവേണ്ടി ഞാൻ തയ്യാറാകുന്നു. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളായി. അങ്ങനെ ഞാനിപ്പോ ആൻഡമാനിലെത്തി. അപ്പൊ ഞാൻ മാർച്ച്, അതായത് എൻ്റെ പിതാവ് ജനുവരിയിൽ മരിക്കുന്നു. ഞാൻ മാർച്ച് 9-ാം തീയതി ഞാൻ ആൻഡമാൻസിൽ പ്രവേശിക്കാനായിട്ടുണ്ട്. ആൻഡമാനിൽ വരുമ്പോൾ പലരും എന്നോട് ചോദിച്ചു, ആൻഡമാന് അവിടെ ആൾക്കാർ ഇറങ്ങാൻ പറ്റുമോ, അവിടെ ആൾക്കാരുണ്ടോ? കാര്യം നമ്മളെല്ലാം ഇങ്ങനെ ചെറിയ ഡോട്ട് ഡോട്ട് പോലെ കാണുന്നത്, അപ്പൊ അവിടെ വാഹനങ്ങളുണ്ട്, അങ്ങനെയൊക്കെയായിരുന്നു ചിന്ത. അപ്പൊ ഇവിടെ വന്ന് ഫ്ലൈറ്റിൽ ഇറങ്ങിയതിന് ശേഷം ഫ്ലൈറ്റ് അല്ലെങ്കിൽ ഷിപ്പിലേ വരാനൊക്കത്തുള്ളൂ. ഏകദേശം നമ്മുടെ ചെന്നൈയിൽ നിന്ന് 1600 കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പൊ ഇത് നമ്മുടെ വന്നിറങ്ങിയതിന് ശേഷം അവിടെ നല്ലൊരു സിറ്റിയായി, പോർട്ട് ബ്ലെയർ എന്ന് പറയുന്ന സ്ഥലം നല്ലൊരു സിറ്റിയാണ്, നല്ലൊരു സ്ഥലമാണ്. പക്ഷെ അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ ഞങ്ങളെല്ലാം കൂടെ ഒരു ഗവൺമെന്റ് ബസ്സിൽ കയറി. അവിടെ എന്നെ കൊണ്ടുവരാൻ വേണ്ടി ഒരു ആന്റി എൻ്റെ കൂടത്ത് വരിക. അപ്പൊ ഞങ്ങൾ അവിടെ നിന്ന് രാവിലെ 4:15 ബസ്സിൽ കയറി. 4:15 ബസ്സിൽ കയറി 6 മണിയാകുമ്പോൾ ഒരു സ്ഥലത്തെത്തുന്നു. അവിടെ പിന്നെ കൺവേ സിസ്റ്റം വരുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് 4 മണി 5 മണി വരെ അവിടെ എത്തുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു 1.5 മണിക്കൂർ നമ്മൾ അവിടെ നിൽക്കുന്നു. അത് കഴിഞ്ഞിട്ട് കുറെ പോലീസുകാരും ഇതോ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ ഒരുമിച്ച് കുറേ വാഹനങ്ങൾ ഒരുമിച്ച് ഒരു 100-200 വാഹനങ്ങൾ ഒരുമിച്ച് മാത്രമേ ഇങ്ങനെ യാത്ര ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒരു 45 കിലോമീറ്റർ. അത് കഴിയുമ്പോൾ പിന്നെ അടുത്ത് മറ്റൊരു ഐലൻഡിലേക്ക് പ്രവേശിക്കുന്നു. അപ്പൊ അത് പിന്നെ ജങ്കാറിലെ പോകാനൊക്കത്തുള്ളൂ. വണ്ടിയെല്ലാം കൂടെ ഒരുമിച്ച് ജങ്കാറിൽ കയറുന്നു. ഇതിങ്ങനെ ഒരു വല്ലാത്ത അനുഭവം. അത് കഴിഞ്ഞാൽ പിന്നെ മൊത്തം കാടാ, വനം. അതായത് ഈ ആദ്യം വരുന്ന സ്ഥലത്ത് നമുക്ക് ട്രൈബലുണ്ട്, ഇവിടെ ഒത്തിരി ആദിവാസികളുണ്ട്. 7 ഗ്രൂപ്പുള്ള ആദിവാസികൾ ഈ സ്ഥലത്തുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ ആദിവാസി സമൂഹങ്ങൾ താമസിക്കുന്നിടത്തൂടെ പോകണമെങ്കിൽ നമുക്ക് പോലീസ് സുരക്ഷയില്ലാതെ പോകാനൊക്കത്തില്ല. അപ്പൊ അങ്ങനെ ഒരു വലിയ പ്രശ്നം. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞിട്ട് എവിടെ നോക്കിയാലും കാട്, കാടല്ലാതെ മറ്റൊന്നും കാണാനില്ല. അപ്പൊ നമുക്ക് തന്നെ ഒരു ചിന്തയുണ്ട്, കർത്താവേ നീ പറഞ്ഞ ആൻഡമാനിൽ കൊണ്ടുപോയിട്ട് എന്തൊക്കെ ചെയ്യുമെന്നാ പറഞ്ഞത്, പക്ഷെ ഇവിടെ കാടേ ഉള്ളൂ, കാടിനകത്ത് എന്നാ ചെയ്യാനാ?
ഒന്നും ചെയ്യാനില്ല. അപ്പൊ ഈ ഭയങ്കര ബസ്സിലിരുന്ന് എപ്പോ നമ്മൾ കണ്ണു തുറക്കുന്നോ അങ്ങനെ ബസ് റോഡ് വളരെ മോശമാണ്. 310 കിലോമീറ്റർ യാത്ര ചെയ്യാൻ വേണ്ടി ഏകദേശം 12 മണിക്കൂറാണ് എടുക്കുന്നത്, 310 കിലോമീറ്റർ യാത്ര ചെയ്യാൻ വേണ്ടി. അപ്പൊ ഈ 12 മണിക്കൂർ ട്രാവൽ ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ടയേർഡായി വളരെ ക്ഷീണിച്ച് ലാസ്റ്റ് 2-3 ഐലൻഡുകൾ താണ്ടി ഞങ്ങൾ എന്ത് ചെയ്യുന്നറിയോ, നോർത്ത് ആൻഡ് സൈഡ്, അതായത് ഇതിന്റെ ഏറ്റവും ലാസ്റ്റ് നോർത്ത് ആൻഡ് സൈഡിൽ വന്നിറങ്ങാനായിട്ടുണ്ട്. അവിടെ അധികം ബസ്സൊന്നുമില്ല, അധികം വാഹനങ്ങളില്ല, ചെറിയൊരു സ്ഥലം. ഞാൻ വരുന്ന സമയത്ത് ഇപ്പോൾ ഒത്തിരി ബസ്സും കാര്യങ്ങളൊക്കെ ആയി, പക്ഷെ അന്ന് വാഹനങ്ങളില്ല, ഒന്നുമില്ല. ഇവിടെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഞങ്ങൾ ആദ്യമായിട്ട് ഈ സ്ഥലത്ത് വന്നിറങ്ങി. അപ്പൊ ഇതിനു മുമ്പ് എനിക്ക് ദൈവം എന്നതിലൂടെ ചില അത്ഭുതങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ശുശ്രൂഷയിൽ ആദ്യം എനിക്ക് വലിയ ശുശ്രൂഷ ചെയ്തുള്ള പരിചയങ്ങളില്ല, എങ്ങനെയാ ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ടതെന്ന് അറിയത്തില്ല. അപ്പൊ അങ്ങനെയുള്ള വലിയ പരിചയം, ബൈബിൾ കോളേജിൽ പഠിച്ചു എന്നുള്ളതല്ലാതെ വലിയ പരിചയങ്ങളില്ലാതെ ഞാൻ വരുന്നത്. അപ്പൊ അങ്ങനെ ആദ്യമായിട്ട് ഇവിടെ വരുന്നു. അപ്പൊ അതിനു മുമ്പ് എനിക്കൊരു വലിയൊരു അനുഭവം ഉണ്ടായി. അത് ആ ഒരു അനുഭവം കൂടെ ഞാൻ പറഞ്ഞിട്ട് വരിക. ഞാൻ എന്നെ ഒരിക്കൽ ഈ പേപ്പട്ടി കടിച്ച ഒരാൾ, നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും, പേപ്പട്ടി കടിക്കുന്നവരെ ഈ മരണസമയമാകുമ്പോൾ ഇവർക്ക് ഭയങ്കരമായിട്ട് അവരെന്ത് ചെയ്യുന്ന അറിയോ, ഈ വളരെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ പല സ്ഥലങ്ങളിൽ. അപ്പൊ ആ ഒരു രീതിയിലേക്ക് അവരങ്ങ് വയലന്റ് ആവും. അപ്പൊ അങ്ങനെയുള്ള ഒരാളിനെ അവിടെ ഞങ്ങൾക്കൊരു ചെറിയ ചർച്ച ഉണ്ടായിരുന്നു. അപ്പൊ ചർച്ചിന്റെ അവിടെ കൊണ്ട് ഇവർ രാത്രി, അതായത് ഡോക്ടർ പറഞ്ഞു രാത്രി 12 മണിക്ക് ഇദ്ദേഹം മരിക്കും, അപ്പൊ അതിനു മുമ്പ് നിങ്ങൾ എന്ത് ചെയ്യുക, ഇദ്ദേഹത്തെ കൊണ്ടുവെക്കും. അപ്പൊ അടുത്ത് ഗ്രാമവാസികൾ ചിന്തിച്ചു, ഒരു കാര്യം ചെയ്ത് ചർച്ചിലോട്ട് കൊണ്ടിട്ട് കഴിഞ്ഞാൽ നാളെ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചർച്ചിന്റെ പേര് പറയാമല്ലോ എന്ന് പറഞ്ഞിട്ട് അവരെന്ത് ചെയ്യുന്നു, ചർച്ചിൽ കൊണ്ടൊരു 9 മണിയായപ്പം ഉപേക്ഷിച്ചിട്ട് അങ്ങ് പോയി. അപ്പൊ രാത്രിയാ 9 മണി സമയം. അപ്പൊ ഞാൻ മാത്രമേ ഉള്ളൂ. പിന്നെ അടുത്ത തൊട്ടടുത്തുനിന്നൊരു വീട്ടുകാർ, ഞങ്ങളുടെ ചർച്ചിലൊരു വിശ്വാസി, അവർ കുടുംബം വന്നു. അപ്പൊ ഞങ്ങളെല്ലാം കൂടെ ഒരുമിച്ചായി. അപ്പൊ ഇദ്ദേഹം വയലന്റ് ആവുന്ന സമയത്ത് ഇദ്ദേഹത്തെ പിടിക്കാനൊക്കത്തില്ല. അപ്പൊ ഈ വയലന്റ് ആവുന്ന സമയത്ത് ഇദ്ദേഹം ഭയങ്കരമായിട്ട് ഭ്രാന്തനാകുന്നു. അവിടെ മണലെല്ലാം വാരിയെറിയുന്നു, ദേഹമെല്ലാം പിച്ചി ചീന്തുന്നു. ആ സമയത്ത് ദൈവത്തിന്റെ കൃപയിൽ ഞാൻ അദ്ദേഹത്തെ പോയി ഇങ്ങനെ കെട്ടിപ്പിടിച്ചു. അപ്പൊ പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ അതൊരു ദൈവത്തിന്റെ ഒരു അത്ഭുതമായിട്ട്, കാരണം എവിടെ എനിക്കത് പറയണമെന്ന് ഭയങ്കര ആഗ്രഹം, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും അത് പറയുന്നത്. കാരണം എന്റെ ദേഹം മൊത്തം അദ്ദേഹത്തിന്റെ നഖം കൊണ്ട് പിച്ചി ചീന്തി, അദ്ദേഹത്തിന്റെ തുപ്പല് മുഴുവൻ എന്റെ ശരീരത്തിൽ ഇങ്ങനെ ഒഴുകി വീഴാനായിട്ടിടയായി. കാര്യം അദ്ദേഹത്തെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ടൈറ്റ് ചെയ്ത് വെച്ചോണ്ടിരിക്കുക, നിൽക്കാൻ പറ്റത്തില്ല. എന്റെ പുറമെല്ലാം അധികം ഇങ്ങനെ പിച്ചി മാന്തി വല്ലാത്തൊരു കണ്ടീഷനിൽ വെച്ചേക്കുക. അങ്ങനെ വല്ലാത്തൊരു കണ്ടീഷനിൽ നിൽക്കുന്ന സമയം ചർച്ചിലെ വിശ്വാസിയെ ഒന്ന് രണ്ടു പേർക്ക് മുറിവായി, നഖം കൊള്ളുന്നു, ഭയങ്കര തുപ്പലെല്ലാം തെറിക്കുന്നു, അങ്ങനെ ഭയങ്കര പ്രശ്നം. കുറച്ച് കഴിയുമ്പോൾ അദ്ദേഹം വയലന്റ് അങ്ങ് മാറുന്നു, നോർമലാകും. നോർമലായിട്ട് വീണ്ടും ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും അദ്ദേഹം വയലന്റ് ആവുന്നു, വീണ്ടും അദ്ദേഹത്തെ ചാടി പിടിക്കുന്നു. ഇങ്ങനെ ഒരു വല്ലാത്ത സംഭവത്തിൽ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്ത് ഇദ്ദേഹം എന്ത് ചെയ്യുന്നറിയോ, രാത്രി 12 മണി വരെ ഞങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അദ്ദേഹം നോർമൽ ആവുമ്പോൾ പ്രാർത്ഥിക്കുന്നു, അദ്ദേഹം വയലന്റ് ആവുമ്പോൾ അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുന്നു. ഇങ്ങനെ ദേഹം മൊത്തം പൊളിച്ച് റെഡിയാക്കി വെച്ചിരിക്കുക. പക്ഷെ 12 മണി സമയമായപ്പോൾ ഇദ്ദേഹം ഞങ്ങളുടെ ചർച്ച് എന്ന് പറയുന്ന ആ ചെറിയൊരു ഹാളിനകത്തായിട്ട് കയറിയിട്ട് അവിടെ ഒരു പുതിയ നിയമം ഞാൻ തുറന്നു വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തേക്ക് ഇദ്ദേഹം വീണിട്ട്, അതിന്റെ പുറത്തൂടെ വീണിട്ട് അദ്ദേഹം പറയുക, എന്നെ യേശു വിടുവിച്ചെന്ന് പറഞ്ഞു. ഒന്നും മനസ്സിലായില്ല. 12 മണിക്ക് ഡോക്ടർ മരിക്കുമെന്ന് പറഞ്ഞു. 12 മണിക്ക് അദ്ദേഹം പറയാം എന്നെ യേശു വിടുവിച്ചെന്ന്. ഇദ്ദേഹത്തോട് യേശു ആരെന്ന് പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല.
നമ്മൾ പ്രാർത്ഥിക്കുക മാത്രം ചെയ്ത് അദ്ദേഹത്തോട് സുവിശേഷം പറയാൻ പറ്റത്തില്ല, ഒരു വാക്ക് പറയത്തില്ല. ഞാൻ എന്ത് ചെയ്തു, കർത്താവേ യേശു എന്നൊരു വാക്ക് പോലും ഇദ്ദേഹത്തെ ആരാ പറഞ്ഞു കൊടുത്തതെന്ന് നമുക്കറിയത്തില്ല. പിന്നെ യേശുവിനെ കുറിച്ച് അദ്ദേഹം എന്താ കണ്ടതെന്ന് നമുക്കറിയത്തില്ല. പക്ഷെ അതിനുശേഷം അദ്ദേഹം ക്ലിയർ ആവാനായിട്ടിടെ രാവിലെ ഡെഡ് ബോഡി എടുക്കാൻ വേണ്ടി അവിടുത്തെ ഗ്രാമവാസികൾ വരുന്നപ്പോൾ നാരങ്ങ വെള്ളം കുടിച്ചോണ്ടിരുന്ന ആളിനെ ആ ഗ്രാമവാസികൾ കാണുന്നത്. അപ്പൊ അതൊരു വലിയൊരു അത്ഭുതമായിട്ട് മാറി. പക്ഷെ പലരും പറഞ്ഞു ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ എൻ്റെ ജീവിതാനുഭവം പറയാൻ വരുന്നത്. അപ്പൊ പലരും പറഞ്ഞു ഞാൻ കേട്ടിട്ടുണ്ട്, പേപ്പട്ടി കടിച്ച ഒരാളിനെ ഇങ്ങനെ നമ്മൾ പിടിക്കുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ 90 ദിവസത്തിനകത്ത് അടുത്ത ആളിനും പേ വരാനുള്ള സാധ്യത ഉണ്ട്. ഏകദേശം 20 വർഷമായി സ്വർഗത്തിൽ ദൈവം എന്നെ ഇങ്ങനെ സൂക്ഷിച്ചു വച്ചിരിക്കുന്നു. ഞാൻ അതിനായി ദൈവത്തെ സ്തുതിക്കുക. കാരണം അതൊരു വലിയ അത്ഭുതമാണ്. കാരണം ബൈബിൾ പറയുന്നത് ഒരനർത്ഥവും നിനക്ക് ഭവിക്കത്തില്ല, ഒരു ബാധയും നിന്റെ കൂടാരത്തിൽ അടുക്കത്തില്ല. ഞാൻ ആ വാക്യം വളരെ ശക്തമായിട്ട് വിശ്വസിക്കുന്നു. കാരണം നമുക്ക് തിരിച്ചടി അങ്ങനെ ഒരു സംഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകത്തില്ല. ഒന്നാമത്തെ അനുഭവം ഞാൻ പറഞ്ഞ് വേഗത്തിൽ ഞാൻ അല്പം കൂടെ ഒന്ന് സ്പീഡിൽ മുമ്പോട്ട് പോകും, കാരണം സമയം എനിക്ക് ഒത്തിരി പെട്ടുകൊണ്ടിരിക്കുക. ഓക്കെ, അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഈ ആൻഡമാനിൽ വന്നതിന് ശേഷം എനിക്ക് ഇതുപോലത്തെ ഒരു അനുഭവം ഉണ്ടായി. ഇവിടെ വന്നു, ഇവിടെ പേപ്പട്ടിയൊന്നുമില്ല കേട്ടോ, അത് ഇങ്ങനെ ഇവിടെ പട്ടികളുണ്ട് പക്ഷെ പേപ്പട്ടിയില്ല. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം ആദ്യമായിട്ട് ഞങ്ങളുടെ ചർച്ച് ഇങ്ങനെ ഞങ്ങളിവിടെ വരുന്നു. വന്നതിന് ശേഷം ആദ്യത്തെ എനിക്ക് ഭയങ്കര ഒരു പ്രതികൂലം ഉണ്ടാകുന്നു. പ്രതികൂലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളിങ്ങനെ ചെറിയൊരു കുഞ്ഞ് കട്ടിൽ, അപ്പൊ കട്ടിൽ ചെറുതായിട്ട് ഞങ്ങൾ മൂന്നുപേരുണ്ട്, ഞാനും എൻ്റെ മൂത്ത മകളും അമ്മയായിട്ടാണ് പോകുന്നത്, സോറി എൻ്റെ വൈഫായിട്ടാണ് വരുന്നത്. അപ്പൊ ഇവിടെ വന്നിട്ട് ഞങ്ങൾ ഞാൻ തറയിൽ കിടക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ടൊരു ഭൂകമ്പം ഉണ്ടായി. ഭൂകമ്പം ഉണ്ടായി ഞങ്ങളുടെ നടുവെല്ലാം വെട്ടി ആകെ. ഇവിടുത്തെ ഭൂകമ്പം എന്ന് പറഞ്ഞ ഒരു 7-ന് മേളിലോട്ടൊക്കെ പോകുമ്പോഴേ നമ്മൾ അറിയത്തുള്ളൂ. 6 പോയിന്റ് മേളിലോട്ടൊക്കെ എത്തുമ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്. അല്ലെങ്കിൽ ഇവിടെ അങ്ങനെ പെട്ടെന്ന് അറിയത്തൊന്നുമില്ല, കാര്യം വെള്ളത്തിന്റെ പുറത്തായതുകൊണ്ട് ബാലൻസ് ചെയ്ത് നിന്നോളും. അപ്പൊ അന്ന് വലിയൊരു ഭൂകമ്പം, പിറ്റേ ദിവസം വീണ്ടും അതിലും ഭയങ്കരമായിട്ടൊരു ഭൂകമ്പം, ഇങ്ങനെ ഒരു 2 ഭൂകമ്പം. ഈ ഇവിടെ എല്ലാം ഇവിടെ കഥ ഇതെല്ലാം വെടിക്കുന്നു, പല കെട്ടിടങ്ങൾ ഇടിഞ്ഞു വീഴുന്നു, പല ഭയങ്കര സംഭവങ്ങളുണ്ടായി. അന്ന് കർത്താവിനോട്, കർത്താവ് ഇതെന്തോ സംഭവം? കാരണം ഞങ്ങളിങ്ങനെ രണ്ടാമത്തെ ഭൂകമ്പത്തിന്റെ അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ചപ്പലിടാതെ പുറത്തിറങ്ങാൻ പാടില്ലെന്നൊന്നും അറിയത്തില്ല. അപ്പൊ ഞങ്ങൾക്ക് തോന്നുന്നെന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഭൂമിയെല്ലാം കീറി ഞങ്ങളിങ്ങനെ കോരഹുപുത്രന്മാരെ വിഴുങ്ങി എന്ന് പറഞ്ഞതുപോലെ ഇതിങ്ങനെ എന്താ പറയുന്നത്, കോരഹിന്റെ അവരെ ആ വിഴുങ്ങി ആ ഒരു ചരിത്രം വരുന്നവര് നമ്മളിങ്ങനെ അതിങ്ങനെ നമ്മൾ അനുഭവിക്കുക, ഇങ്ങനെ ഭൂമിയുടെ അടിയിൽ ഇങ്ങനെ പോകുന്ന ആ ഒരു എന്താ പറയുന്നത് അവരുടെ പിതാക്കന്മാരെ ചെയ്തതുപോലെ അത് നമ്മളിങ്ങനെ അനുഭവിക്കുക. ഒരു ഭൂമിയെല്ലാം ഇങ്ങനെ വിണ്ടു കീറുന്നു, മറ്റു പല പ്രശ്നങ്ങൾ അതൊക്കെ നമ്മളിങ്ങനെ അനുഭവിക്കുന്നുണ്ട്. അങ്ങനെ വൻ പ്രശ്നം. പക്ഷെ അന്ന് മുതൽ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. കുറച്ച് ഒന്ന് രണ്ട് ആൾക്കാർ വിശ്വാസത്തിലേക്ക് വരുന്നു, അവരെ ചേർത്ത് പിടിച്ച് പ്രാർത്ഥിച്ചതില്ല, ഇനി ഇവിടെ ഭൂകമ്പം ഉണ്ടാവരുത്, ഇനി ഇവിടെ. കാര്യം സുനാമിക്ക് ഏറ്റവും അധികം നഷ്ടമുണ്ടായത് ആൻഡമാന്. ഞാൻ വരുന്ന സമയത്ത് ഒരാളിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോയി. കാരണം അദ്ദേഹം ഭ്രാന്തനായിരുന്നു. ഭ്രാന്തനായവനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഈ സുനാമി ഇവിടെ ഉണ്ടായപ്പോൾ അദ്ദേഹം ട്രക്കിന്റെ ഡ്രൈവറായിരുന്നു. കാര്യം ഹിറ്റാച്ചിയിൽ ശവങ്ങൾ കോരി ട്രക്കിലിട്ടിട്ട് വലിയ കുഴിയെടുത്തിട്ട് അതിനകത്തേക്ക് കൊണ്ടുപോകുന്ന ട്രക്കിന്റെ ഡ്രൈവറായിരുന്നു. നാലാമത്തെ ലോഡ് എടുത്തിട്ട് വരുന്ന സമയത്ത് ഇവരെ കൂടെ ഉണ്ടായിരുന്ന രണ്ടോ മൂന്നോ ഡ്രൈവർമാർ അവിടെ വെച്ച് ഹാർട്ട് അറ്റാക്ക് വന്ന് മരണപ്പെട്ടു. അതിലൊരാൾ ഇദ്ദേഹം രക്ഷപ്പെട്ടു, ഇദ്ദേഹം ഭ്രാന്തനായിട്ട് മാറി. അങ്ങനെ വലിയ സംഭവങ്ങൾ ഇവിടെ ഉണ്ടായി. അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് ദൈവം അദ്ദേഹത്തിന് ഒരു വിടുതൽ കൊടുക്കുന്ന കാണുമ്പോൾ ദൈവം എനിക്ക് സഹായിച്ചു. അപ്പൊ ഇങ്ങനെയുള്ള ചില ചില അത്ഭുതങ്ങൾ ദൈവം ഇവിടെ ചെയ്തു തുടങ്ങി. അപ്പൊ എന്നെ ഒരു ദിവസം ഒരു പ്രിയ സഹോദരൻ എന്നെ കാണാനായിട്ട് വന്നു. അദ്ദേഹം പറഞ്ഞു, പാസ്റ്റർ നമുക്കൊരു സ്ഥലത്ത് പ്രാർത്ഥനയ്ക്ക് വേണ്ടി പോകണം. ആദ്യമായിട്ടാണ് വന്നത്. അദ്ദേഹം പറഞ്ഞു, എനിക്ക് ബൈബിളിനെ കുറിച്ചൊക്കെ കാര്യങ്ങൾ അറിയാം, നമുക്കൊരു കാര്യം ഒരാളിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകണം. അങ്ങനെ അദ്ദേഹം പരീക്ഷിക്കാൻ വേണ്ടി കൊണ്ടുപോയതുപോലെ ഉൾക്കാട്ടിനകത്ത് പോകുന്നത്. ഇവിടുത്തെ പ്രവർത്തനങ്ങൾ ഏകദേശം ഞാനൊരു പ്രവർത്തനത്തിന്റെ ഒരു ചുരുക്ക വിവരണം ഞാൻ പറഞ്ഞുതരാം, കാരണം പെട്ടെന്ന് പറയണമല്ലോ. ഇവിടുത്തെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ ഐലൻഡുകളാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യുന്ന, ഈ വള്ളത്തിൽ ചെറിയ വള്ളം നമ്മൾ ബുക്ക് ചെയ്തിട്ട് 5000 റുപ്പീസ് നമുക്ക് ഒരു പ്രാവശ്യം പോകുന്നതിനാവും. അപ്പൊ പലപ്പോഴും പോകാൻ പറ്റത്തില്ല. ഒരുപാട് ഐലൻഡുകളുണ്ട് നമ്മളെ വിളിക്കുന്നത്. ഓരോ സമയം വന്നിട്ട് കഴിഞ്ഞ പ്രാവശ്യം ഒരു ഐലൻഡിൽ പോയപ്പോ 95 പേരെ ഒരുമിച്ച് രക്ഷിക്കപ്പെട്ടത്. പിന്നെ നമുക്കൊരു ഫോളോ അപ്പിന് പോകാൻ പറ്റത്തില്ല. കാര്യം ഒരു പ്രാവശ്യം അവിടം വരെ പോകുന്നതിന് നമുക്ക് 5000 റുപ്പീസ് നമുക്ക് ഒരു ചെലവാകും. അതൊരു വല്ലാത്തൊരു പ്രശ്നമാണ്. അപ്പൊ ഇങ്ങനെ പല കാര്യങ്ങളാണ്. അപ്പൊ ഐലൻഡുകൾ അല്ലെങ്കിൽ നമുക്ക് കാടിനുള്ളിൽ പോകണം. വനത്തിനകത്ത് ഞാൻ 2 മണിക്കൂർ 3 മണിക്കൂർ 4 മണിക്കൂർ വനത്തിനകത്തൂടെ നടക്കുമ്പോൾ ചെറിയൊരു വഴി പോലെ കാണും. അതിലൂടെയൊക്കെ നമ്മൾ 2-3 മണിക്കൂർ നടന്നു കഴിയുമ്പോൾ ചിലപ്പോൾ ഉൾ സ്ഥലത്ത് പോകുമ്പോൾ ഒരു ഗ്രാമം കാണും. അവിടുത്തെ ആൾക്കാർക്ക് പുറം ലോകമായിട്ട് യാതൊരു ബന്ധവുമില്ല. അവർക്ക് കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു കുഞ്ഞിനെ കൊണ്ടുവന്നത്, ആ കുഞ്ഞിനാണെങ്കിൽ 10ന്റെ നോട്ട് 20ന്റെ നോട്ടും തമ്മിലുള്ള വ്യത്യാസം അറിയത്തില്ല. 14 വയസ്സായ കുഞ്ഞ് 10ന്റെ നോട്ടും 20ന്റെ നോട്ടും തമ്മിലുള്ള വ്യത്യാസം അറിയത്തില്ല. ഈ കഴിഞ്ഞ ദിവസം കുറച്ച് കുഞ്ഞുങ്ങളെ ഞങ്ങൾ കൊണ്ടുവരാനായിട്ടിടയായി പഠിപ്പിക്കാനായിട്ട്. ആ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ആധാർ കാർഡില്ല, റേഷൻ കാർഡില്ല, പിന്നെ ബർത്ത് സർട്ടിഫിക്കറ്റ് ഇല്ല, ഒന്നുമില്ല. കാരണം അച്ഛനും അമ്മയും പ്രായത്തിന് മുമ്പേ വിവാഹം കഴിഞ്ഞതാണ് അമ്മയുടെ. അപ്പൊ അങ്ങനെ ജനിച്ചതുകൊണ്ട് ഇപ്പൊ വന്ന് പുറത്ത് വന്ന് ഇനി അവര് ഇത് ആധാർ കാർഡ് എന്തെങ്കിലും എടുത്തു കഴിഞ്ഞാൽ പിന്നെ അപ്പന്റെ പ്രൂഫ് ചോദിക്കും. അപ്പൊ അങ്ങനെ വരുമ്പോ അത് പിന്നെ പ്രശ്നമാവും. അതുകൊണ്ട് അവർ എല്ലാം ഇത് അവരുടെ ജനം അവരുടെ ഈ എന്താ പറയുന്നത് ഈ കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നത് പോലും വീട്ടിൽ വെച്ചായിരുന്നു, പ്രസവമല്ല. അപ്പൊ അങ്ങനെ ഈ കുഞ്ഞുങ്ങൾക്ക് യാതൊരു ഇതില്ല, ആ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ പറ്റില്ല, അവർക്ക് പഠിക്കണം എന്നുള്ള താല്പര്യമില്ല. അപ്പൊ ഇങ്ങനെ വനത്തിനകത്ത് ഇങ്ങനെ അതേ കുഞ്ഞുങ്ങൾ, അപ്പൊ നമ്മൾ അവരെ പോകുന്നു, അവരെ പോയി വിളിച്ചിട്ട് വരുന്നു, അവരെ പഠിപ്പിക്കുന്നു ഇങ്ങനെ. അങ്ങനെ ഈ സഹോദരൻ തന്നെ ഒരു വനത്തിനകത്ത് കൊണ്ടുപോയി. അപ്പൊ അവിടെ പോയപ്പോ ഒരു കുഞ്ഞു കുടില് പോലത്തെ ഒരു വീട്, അവിടെ ഒരു പിതാവ് ഇരിപ്പുണ്ട്. അദ്ദേഹത്തിന്റെ കൈയെല്ലാം ചാക്ക് വെച്ച് കെട്ടിയിട്ടുണ്ട്, കാലും ചാക്ക് വെച്ച് കെട്ടിയിട്ടുണ്ട്, തലയെ കൂടെയൊക്കെ പഴുപ്പൊലിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു അദ്ദേഹത്തെ കണ്ടത്. അപ്പൊ പറഞ്ഞു, പാസ്റ്റർ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ ചോദിച്ചു, എന്തോ രോഗം? പറഞ്ഞു, കുഷ്ഠരോഗമാന്ന് പറഞ്ഞു. ആകെ ടെൻഷനായി. അപ്പോ ഇനിയിപ്പോ കുഷ്ഠരോഗിയുടെ അടുത്ത് പോയി നിന്ന് കഴിഞ്ഞാൽ അത് പിന്നെ തിരിച്ചടിക്കുന്നത്, അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ, അത് പിന്നെ ഭയങ്കര പ്രശ്നം. അപ്പൊ അവിടെ പോയിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ചിന്തിച്ച് മനസ്സുകൊണ്ട് ചിന്തിച്ച്, ശരി അങ്ങനെ ഒന്നും നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് പറ്റത്തില്ല, ഒരു കാര്യം ചെയ്ത് സിമ്പിളായിട്ട് പ്രാർത്ഥിച്ചിട്ട് പോവാം, കാരണം ദൂരോട്ട് മാറി നിന്നിട്ട് പ്രാർത്ഥിക്കാം. അപ്പൊ അവര് അവിടെ ഇരുത്തി കുറച്ചു നേരം ഇരുന്ന് സംസാരിച്ച് ഞാൻ എണീറ്റ് ഞാൻ പ്രാർത്ഥിക്കാൻ വേണ്ടി നിന്നപ്പോ അകത്തൊരു ചോദ്യം, നീ എന്തിനാ ഇവിടെ വന്നേ? ഞാൻ പറഞ്ഞു പ്രാർത്ഥിക്കാം, കുഷ്ഠരോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവ് എങ്ങനെ പ്രാർത്ഥിച്ച്? അത് തൊട്ട് പ്രാർത്ഥിച്ചു. അപ്പൊ എന്റെ മനസ്സിൽ ഞാൻ അയ്യോ കർത്താവ് തൊട്ട് പ്രാർത്ഥിച്ചു, അപ്പൊ ഇനി നമ്മളും തൊട്ട് പ്രാർത്ഥിച്ചില്ലേ ചിലപ്പോൾ സൗഖ്യം കിട്ടത്തില്ല. എന്തായാലും ദൈവകൃപയാൽ പോയി അദ്ദേഹത്തിന്റെ തലയിലേക്ക് കൈവച്ചു. ആ പഴുപ്പെല്ലാം നമ്മുടെ ദേഹത്തൂടെ ഇങ്ങനെ ഒലിച്ചുകൊണ്ടിരിക്കുക. അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു, പ്രാർത്ഥിച്ച് ദൈവ സൗഖ്യമാക്കുമെന്ന് പറഞ്ഞ് തിരിച്ചു വന്നു. പക്ഷെ പിറ്റേ ആഴ്ച ഞങ്ങൾ അദ്ദേഹത്തെ കാണാൻ പോയപ്പോൾ എല്ലാ മുറിവുകളും ഉണങ്ങിയത് കാണാനായിട്ട് ദൈവം സഹായിച്ചു. അങ്ങനെ ഭയങ്കര അത്ഭുതം ദൈവം ചെയ്തു. അങ്ങനെ പല ഗ്രാമങ്ങളിൽ ദൈവം അത്ഭുതങ്ങൾ ചെയ്യാൻ തുടങ്ങി. ചെറിയൊരു ചർച്ച് അങ്ങനെ ഉണ്ടായി. ഒരു പ്രാവശ്യം ഇവിടെ രാത്രി 2 മണിയായപ്പോൾ ഇവിടുത്തെ കുറച്ച് ബംഗാളിക്കാരൻ്റെ അടുത്ത് വന്നു. അവിടെ കുറച്ച് ഹിന്ദുക്കളായിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് വന്നു. വന്നിട്ട് പറഞ്ഞു, പാസ്റ്ററെ പെട്ടെന്ന് ഞങ്ങളുടെ വീട്ടിലോട്ട് വരണം, അവിടെ ഒരു പെങ്കൊഞ്ഞ ഭൂതത്താൽ ഭൂതം ബാധിച്ച് ഇങ്ങനെ വല്ലാത്തൊരു കണ്ടീഷനിൽ ഇങ്ങനെ ഭയങ്കരമായിട്ട് ബോളുണ്ടാക്കി ഒരു 7-8 പേര് പൂജാരി ഇരിപ്പുണ്ട്, അവിടെ ഒരു മന്ത്രവാദി ഇരിപ്പുണ്ട്, ഇങ്ങനെ എല്ലാവരും കൂടെ ഇദ്ദേഹത്തെ ഇങ്ങനെ പിടിച്ച് വല്ലാത്തൊരു രീതിയിൽ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുക. ഒരു പെങ്കൊച്ച് ഗർഭിണിയായി, 6 മാസം ഗർഭിണിയായ പെങ്കൊച്ച. അപ്പൊ അവിടെ പോയിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അവിടെ പോയിട്ട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എല്ലാവരും വിടാൻ പറഞ്ഞു. അയ്യോ വിടാൻ പറ്റത്തില്ല, ഭയങ്കര പ്രശ്നമാണെന്ന് പറഞ്ഞു. ഞാൻ സിമ്പിളായിട്ട് രാത്രി 2 മണിയല്ലേ പോയിട്ട് ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോ ആ പെങ്കൊച്ച് നോർമലായി. നോർമലായപ്പോൾ ആൾക്കാരെല്ലാം ഇങ്ങനെ നോക്കുന്നു. അവൾ എണീറ്റ് അവിടെ നിന്ന് എണീറ്റ് നേരെ ബാത്റൂമിലോട്ട് പോയി. ബാത്റൂമിലോട്ട് പോയിട്ട് തിരിച്ചിങ്ങനെ ഇത് ഒരുപാട് അത്ഭുതങ്ങളുണ്ട് കേട്ടോ. ഒരു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നൂറുകണക്കിന് അത്ഭുതങ്ങൾ ദൈവം ചെയ്തു. ഭൂതം ബാധിച്ചവരെ ആവട്ടെ, രോഗികളെ സൗഖ്യമാക്കുന്നവട്ടെ, ഒരുപാട് എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ ജസ്റ്റ് സിമ്പിളായിട്ട് പറയാം. കാരണം അവൾ തിരിച്ചിങ്ങോട്ട് വന്നിട്ട് അവിടുത്തെ ഒരു വാക്കത്തി, ഇവിടെ ഈ വാക്കത്തികൾ ഇങ്ങനെ വീടിന്റെ സൈഡിൽ വെച്ചേക്കും. എവള് ഇങ്ങനെ എടുത്തിട്ട് ആൾക്കാരെല്ലാം വെട്ടാൻ തുടങ്ങി. ആൾക്കാരെല്ലാം എണീറ്റ് ഓടി. രാത്രി 2 മണിക്ക് 2, 2:30 ആൾക്കാരെല്ലാം ഓടുന്നു. അവസാനം ഞാനും ഉണ്ട് ഈ പെങ്കൊച്ചുമുണ്ട്. ദൈവം എന്നെ അവിടെ സൂക്ഷിച്ചൊരു വിഷയം പറയുക. ആദ്യം അവളെന്റെ കഴുത്തിന്റെ അടുത്തോട്ട് ഇങ്ങനെ വാക്കത്തിങ്ങനെ വീശിയെടുത്തു, ഭയങ്കര സ്പീഡായിട്ട് വീശി. ഞാൻ ഒരടി ബാക്കിലോട്ട് വന്നു. അപ്പൊ കർത്താവ് ചോദിച്ചു, നീ എന്തിനാ ഇവിടെ വരുന്നത്? ഞാൻ പറഞ്ഞു ഭൂതത്തെ ഇറക്കാനാ. അപ്പൊ പറഞ്ഞു ശരി, നീ എന്തിനാ പേടിക്കുന്നത്? ആരെയാ പേടിക്കുന്നത്? ഞാൻ പറഞ്ഞു ഇല്ല കർത്താവ്, ഞാൻ ആരെയും പേടിക്കുന്നില്ല. ശരി, നേരെ ഫ്രണ്ടിലോട്ട്. ഒരു എത്ര അടിയാണ് ഞാൻ ബാക്കിലോട്ട് വെച്ചത് അത്ര ഞാൻ ഫ്രണ്ടിലോട്ട് പോയി. അടുത്ത നിമിഷം വീണ്ടും അവളിങ്ങനെ വളരെ സ്പീഡിൽ, കാര്യം ഇവിടുത്തെ വാക്കത്തി കൊണ്ടുകഴിഞ്ഞാൽ അപ്പൊ 2 കഷ്ണമാണ്. കാര്യം ഇവർ ഡെയിലി ജോലി ചെയ്യുന്നവരെ, കൃഷിക്കാരുടെ അങ്ങനത്തെ വാക്കത്തി. അപ്പൊ അവര് അടുത്തെടുത്തിട്ട് അവൾ ഇങ്ങനെ വളരെ ശക്തമായിട്ട് വീശി. പക്ഷെ വീശി ഞാൻ എന്റെ കണ്ണടച്ചെന്ന് വീട്ടുകാരെല്ലാം ഒന്ന് മനസ്സിലോർത്ത്, കാരണം തീർന്നു, ഇതിനപ്പുറം വേറെ ഒന്നും ഇല്ല. അങ്ങനെ വാക്കത്തി ഇങ്ങനെ വീശി ഇതുവരെ കഴുത്തിന്റെ ഇവിടെ വരെ വന്നതും ആരോ പിടിച്ചു വെക്കുന്ന പോലെ അവളുടെ കൈ ഇങ്ങനെ താഴോട്ട് അങ്ങ് പോയി. രണ്ടാം പ്രാവശ്യം വീണ്ടും അവൾ അവിടെ ഇങ്ങനെ പൊക്കിയിട്ട് വീണ്ടും അവളെ ഇങ്ങനെ വീശി ഇതുവരെ വന്നു, വാക്കത്തി താഴോട്ട് പോയി. ഞാൻ കൈപിടിച്ചു പ്രാർത്ഥിച്ചു, ദൈവം അവളെ സൗഖ്യമാക്കാനായിട്ടുണ്ട്. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം, ഞാൻ എപ്പോഴും ചിന്തിക്കും നമ്മളോടൊപ്പം കർത്താവ് എപ്പോഴും കൂടെയുണ്ട്. നമ്മൾ ഒറ്റയ്ക്കല്ല ശുശ്രൂഷയ്ക്ക് പോകുന്നത്. അതൊരു പാസ്റ്ററായതുകൊണ്ട് മാത്രമല്ല പറഞ്ഞ, ഒരു ദൈവദാസനായിട്ടല്ല, ഓരോ വ്യക്തികളോടും കൂടെ കർത്താവ് ഉണ്ടെന്ന് പറയുന്നതിന്റെ ഒരു സൂചന ഇത്. ഞാൻ യാക്കോബിനെ കുറിച്ച് എപ്പോഴും പഠിക്കുന്ന, യാക്കോബ് പോകുന്ന സമയത്ത് സ്വർഗദൂതന്മാരിങ്ങനെ കൂടെ നിന്നെന്ന് പറയുന്ന ആ ഒരു അനുഭവം ഞാൻ പലപ്പോഴും അനുഭവിച്ചിട്ടുണ്ട്. ഒരിക്കൽ ഹൃദയത്തിന് ചേതായിട്ട്, ഹൃദയത്തിന് ഹോളായിട്ട് വന്നൊരു സിസ്റ്റർ, അവരെ ദൈവം വിടുവിച്ചു. ഇങ്ങനെ ഒരുപാട്, ഒരിക്കൽ ഭ്രാന്തനായിട്ട് പിടിച്ച് കെട്ടിക്കൊണ്ടുവന്നൊരു ഒരു സഹോദരനെ ദൈവം വിടുവിച്ചു. ഇങ്ങനെ ഒരുപാട് അത്ഭുതങ്ങൾ ദൈവം ചെയ്യാനായിട്ടിടയായി. അങ്ങനെ അനേക അത്ഭുതങ്ങളോട് ദൈവം ഞങ്ങളെ നടത്തി. ഒരു ചെറിയ സഭ സ്ഥാപിക്കാനായിട്ട് ദൈവം എനിക്കൊരു അവസരം നൽകി. ഒരു ചെറിയ സ്ഥലത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചു, ആഗ്രഹിച്ചു. ദൈവം ചെറിയൊരു സ്ഥലം തന്നു. അവിടെ ഒരു ചർച്ച് പണിഞ്ഞു. ഇന്ന് ഒത്തിരി ആൾക്കാർ, ഒത്തിരി പാവപ്പെട്ട ആൾക്കാർ അവിടെ ആരാധനയ്ക്ക് കടന്നു വരുന്നു. അത് കഴിഞ്ഞിട്ട് പല ഇതുപോലെ ഐലൻഡുകൾ, ചെറിയ ചെറിയ ഐലൻഡുകളിൽ, ചെറിയ ചെറിയ ഗ്രാമങ്ങളില്, വനത്തിനകത്തൊക്കെ ഞങ്ങളുടെ പ്രവർത്തനം ഞങ്ങൾ വളരെ സന്തോഷമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ദയവായിട്ട് ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കണം. ഇനി ഒന്ന് രണ്ട് വിഷയങ്ങൾ ഞാൻ എൻ്റെ കുടുംബത്തെക്കുറിച്ച് പറയാം. എനിക്ക് വൈഫുണ്ട്, എനിക്ക് 2 പെൺമക്കളാണ്. ഒരാൾ 12th കഴിഞ്ഞതിന് ശേഷം അവള് +2 കഴിഞ്ഞിട്ട് അവള് നാട്ടില് ഉണ്ട്. അവള് അടുത്തടുത്തുള്ള പഠിത്തങ്ങളെക്കുറിച്ച്, ഞാൻ പഠിത്തത്തെക്കുറിച്ച് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു അടുത്തുള്ള പഠനങ്ങളെക്കുറിച്ച്. രണ്ടാമത്തെ വിഷയം, എനിക്ക് രണ്ടാമത്തെ മോളെന്റെ 8ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ ഒരു ഞാൻ അത് പഠിത്തത്തിന്റെ ഒരു അത്ഭുതം കൂടെ പറയാം. ദൈവം നമ്മളോടൊപ്പം ഉണ്ട്. അതൊരു വലിയ വിഷയം. ഞാൻ എൻ്റെ ഏറ്റവും വലിയ വിഷമമായിരുന്നു കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുക. കാര്യം ഇവിടെ ഒന്നും പഠിത്തം ഒന്ന് കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം, 2 മെഡിക്കൽ ഫെസിലിറ്റീസ് പോർട്ട് ബ്ലെയറിലെല്ലാം ഉണ്ട്. പക്ഷെ ഇവിടെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം, കുഞ്ഞുങ്ങളുടെ എന്താ പറയുന്നത്, ഞങ്ങളുടെ മെഡിക്കൽ ഫെസിലിറ്റീസ്, ഇത് രണ്ടും ഇവിടെ ഇല്ല. ഞാൻ ഒറ്റ പ്രാർത്ഥി കർത്താവിനോട് പ്രാർത്ഥിച്ചുള്ളൂ, കർത്താവ് ഒരു കാരണവശാലും ഇവിടെ നിൽക്കുന്ന സമയത്ത് മെഡിക്കലിന്റെ ഒരു വിഷയം ഉണ്ടായിരുന്നു, ഇന്നുവരെയും ദൈവം അതുണ്ടാകാൻ അനുവദിച്ചിട്ടില്ല. രണ്ടാമത്തെ വിഷയം കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം വലിയൊരു ടെൻഷനായിരുന്നു. കാരണം ഇവിടെ മെഡിക്കലെല്ലാം ഉണ്ട്, പക്ഷെ ഡോക്ടേഴ്സ് അങ്ങനെയൊന്നുമില്ല. പക്ഷേ ഇപ്പൊ ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്നു തുടങ്ങി. പ്രാർത്ഥനയിലൂടെ പല പല മാറ്റങ്ങൾ വന്നു തുടങ്ങി, പല കാര്യങ്ങൾ ഇവിടെ തന്നെ വന്നു തുടങ്ങുന്നു. അങ്ങനെ പല വിഷയങ്ങൾ ഇപ്പോൾ ഉണ്ട്. പക്ഷെ ആ ഒരു സമയത്ത് യാതൊരു വിധ കാര്യങ്ങൾ. അപ്പൊ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചു. പക്ഷെ ദൈവകൃപയാൽ കുഞ്ഞുങ്ങൾ രണ്ടുപേരും നവോദയയിൽ പഠിക്കാനുള്ള ഒരു അവസരം ദൈവം തന്നു. അങ്ങനെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസങ്ങൾ അതിൽ നടന്നുകൊണ്ടിരിക്കുന്ന ദൈവമായ കർത്താവ് ഞങ്ങളെ അതിലും അനുഗ്രഹിച്ച് ഇതുവരെയും ദൈവം നടത്താനായിട്ടിടയായി. രണ്ടാമത്തെ വിഷയം, ഞാൻ ഒത്തിരി ദിവസം ഇവിടെ നിന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ച് കർത്താവ് ഇനി എന്താ ചെയ്യേണ്ടത്? എനിക്ക് ഒത്തിരി വർഷങ്ങളായിട്ട്, ഏകദേശം 15 വർഷമായിട്ട് ഞാനിങ്ങനെ വാടകയ്ക്ക് താമസിക്കുക. വാടക എന്ന് പറഞ്ഞാൽ ഇവിടെ ചെറിയ കുഞ്ഞു കുടില് പോലത്തുള്ള വീടാണ്, ഷീറ്റൊക്കെ അടിച്ച് ഒരു സൈഡ് ചട്ടായി ഇട്ട് അങ്ങനെ ചട്ടായിയിലൊക്കെ ഉള്ള ഒരു വീടാണ്. അപ്പൊ മൊത്തം ഇടിഞ്ഞു പൊടിഞ്ഞു വല്ലാത്ത രീതി. പക്ഷെ അതിന് 4000 രൂപ വാടക. ഇവിടുത്തെ കുഞ്ഞു കുഞ്ഞു വീടുകൾക്ക് ഒരു ഭയങ്കര വാടക, ഭയങ്കര കോസ്റ്റാണ് ഇവിടെ വാടകയ്ക്ക്. അപ്പൊ അങ്ങനെ നിന്നപ്പോ കർത്താവ് എനിക്കൊരു മനസ്സിൽ ഇങ്ങനെ തോന്നിയ ഒരു കാര്യം, ഇങ്ങനെ വേണ്ട, ഇവിടെ എന്തായാലും ജീവിക്കേണ്ടത് ഇവിടെ തന്നെയാണ്, മരിക്കേണ്ടത് ഇവിടെ തന്നെയാണ്, ഇവിടെ ഒരു ശുശ്രൂഷ ഉണ്ടല്ലോ, അപ്പൊ ഇവിടെ ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടി വേർതിരിച്ച്. കാര്യം ഒരേ സ്ഥലങ്ങളിൽ, കാരണം പാവപ്പെട്ട ആൾക്കാർക്ക് നമ്മളെ വേണം, കർത്താവിനെ വേണം, ഒരുപാട് ആൾക്കാർക്ക് കർത്താവിനെ വേണം. അപ്പോ നമ്മളിവിടെ വിട്ടൊരിക്കലും പോകാൻ പാടില്ലെന്നൊരു തീരുമാനം വന്നിട്ട് ഞാൻ നാട്ടിൽ പോയിട്ട് എന്റെ വസ്തു മുഴുവൻ വിൽക്കാനായിട്ടിടയായി. വിറ്റിട്ട് ഇവിടെ ഒരു ചെറിയ സ്ഥലം മേടിച്ചു. സ്ഥലം മേടിച്ചിട്ട് അതില് ഒരു ചെറിയ വീട് ഇങ്ങനെ പണിഞ്ഞ്, ഒരു അല്പം ഇങ്ങനെ പണിഞ്ഞു, അതൊരു വല്ലാത്ത ഇതിലേക്ക് അങ്ങനെ നിൽക്കുക, സാമ്പത്തികം എല്ലാം തീർന്നു, അതങ്ങനെ വല്ലാത്ത രീതിയിലേക്ക്. അപ്പൊ പ്രേക്ഷകരോട് എനിക്ക് ഒരു റിക്വസ്റ്റ്, നിങ്ങൾ ദയവായി എന്നെ ഓർത്ത് പ്രാർത്ഥിക്കണം, ആ ഭവന പണിയൊന്ന് പൂർത്തീകരിക്കണം, തുടർന്നുള്ള ശുശ്രൂഷകളെ ഓർത്ത് പ്രാർത്ഥിക്കണം. കാര്യം ഇവിടെ അനേക കുഞ്ഞുങ്ങളെ ഞങ്ങൾ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. പല സ്ഥലങ്ങളിലും പോകുമ്പോൾ ഈ പഴയ തുണികളൊക്കെ കളക്ട് ചെയ്ത് ഞങ്ങൾ പല സ്ഥലങ്ങളിലും പോകുന്നത്. അങ്ങനെ പല കാര്യങ്ങൾ ഈ ദിവസങ്ങളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ ആ വിഷയങ്ങളെല്ലാം ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഞാൻ ഒത്തിരി പ്രാർത്ഥനകൾ, കാരണം എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നത് കാര്യം ഒരുപാട് പേർക്ക് ഇന്നിങ്ങനെ ആരും അറിയാത്ത കാര്യം ഞാൻ പല പ്രാവശ്യം ചെയ്തിട്ട് ആരെങ്കിലും ഞങ്ങളൊന്ന് വിളിച്ചിരുന്നെങ്കിൽ, കാര്യം പല പ്രാവശ്യം ഈ പാസ്റ്റേഴ്സ് എന്ന് പറഞ്ഞാലും പലപ്പോഴും നമ്മളും ഡിപ്രഷനായി പോകും, പലപ്പോഴും നമ്മൾ ഈ ടെൻഷനിലാവും ചില കാര്യങ്ങൾ. കാര്യം ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം ഞാൻ പറയാം. ഞാനിവിടെ വന്ന സമയത്തൊന്നും നെറ്റ്വർക്കൊന്നുമില്ല, ഇവിടെ നെറ്റ്വർക്ക് കാര്യങ്ങളൊന്നുമില്ല, എന്താ സംഭവിക്കുന്നതെന്ന് അറിയത്തില്ല, അങ്ങനെയൊക്കെയുള്ള ഒരു വല്ലാത്ത സംഭവമായിരുന്നു. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ ഒരു വലിയച്ഛൻ മരിക്കുന്ന പല മരണങ്ങൾ ഇവിടെ നടക്കും. ഞങ്ങളുടെ കുടുംബത്തിന് മരണങ്ങൾ നടക്കുന്നു, എത്ര പേരുടെ വിവാഹം നടന്നു. എൻ്റെ ഒരു സഹോദരൻ ഇടയ്ക്ക് മരിച്ചു. സഹോദരൻ എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ വീട്ടിലെ ഒറ്റ മോനാണ്, സഹോദരങ്ങളാരുമില്ല, എനിക്ക് അമ്മ മാത്രമേ ഉള്ളൂ. ഇപ്പൊ അമ്മ നാട്ടിലാണ്, പപ്പ മരിച്ചുപോയി. അപ്പൊ അമ്മ ഈ മാസം അടുത്ത മാസം ഞാൻ തിരിച്ചു കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പൊ അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളുണ്ട്. അപ്പൊ എന്തായാലും നിങ്ങൾ അതൊക്കെ ഓർത്ത് പ്രാർത്ഥിക്കുക. പക്ഷെ ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ആന്റിയുടെ മകൻ മരണപ്പെട്ട് ഇടയ്ക്ക് ഇതൊക്കെ നടക്കുമ്പോൾ നമുക്ക് പലപ്പോഴും വിഷമമുണ്ട്. കാരണം ഇവിടെ നിന്ന് തിരിച്ചാലും അടക്കം നടന്നാലും ഞങ്ങൾ അവിടെ എത്തത്തില്ല. കാര്യം ഞാൻ താമസിക്കുന്നിടത്തുനിന്ന് 12 മണിക്കൂർ യാത്ര ചെയ്താലേ പോർട്ട് ബ്ലെയറിൽ എത്തത്തുള്ളൂ. പിന്നെ അവിടെ നിന്ന് ഒരു ദിവസം അടുത്ത് ചെന്നൈ, പിന്നെ അവിടെ നിന്ന് അടുത്ത് ട്രെയിൻ പിടിച്ച് നാട്, ഇങ്ങനെ ഒരു വല്ലാത്തൊരു യാത്ര ഉള്ളൊരു കഷ്ടതയുടെ ഒരു സ്ഥലം. പിന്നെ മഴയൊക്കെ പെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഫ്ലൈറ്റ് ഇറങ്ങത്തില്ല. എൻ്റെ വലിയച്ഛൻ മരിക്കുന്ന സമയത്ത് ഞാൻ 7-ാം ദിവസം അറിയുന്നത്. കാരണം അവിടെ നിന്ന് കാര്യങ്ങളെല്ലാം ചെയ്യേണ്ട ഞാൻ 7 ദിവസം കഴിഞ്ഞപ്പോഴാണ് മരണം നടന്നു എന്നറിയുന്നത്. അവിടെ അതിന് മുമ്പ് അടക്കവും കഴിഞ്ഞ് 7-ന്റെ പ്രാർത്ഥനയും കഴിഞ്ഞ് അവര് വീടുകളിലും പോയി. ആ ഒരു സമയത്താണ് ഞാൻ ഈ കാര്യങ്ങൾ അറിയുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഈ സ്ഥലത്തുണ്ട്. അപ്പൊ ഈ സ്ഥലങ്ങളിലൊക്കെ നിന്ന് പ്രവർത്തിക്കുക എന്ന് പറയുന്നത് അതൊരു വലിയൊരു ചലഞ്ചാണ്. കാരണം ദൈവത്തിന്റെ ഒരു വിളി നമ്മുടെ പുറത്ത് കിടക്കുന്നുണ്ട്. ഒരു കാരണവശാൽ ഇവിടെ ഞങ്ങൾക്ക് നാട്ടിൽ പോയാലും നിൽക്കാൻ തോന്നത്തില്ല. നാട്ടിൽ കുറച്ച് ദിവസം നിൽക്കണമെന്നുള്ള ആഗ്രഹം വരത്തില്ല. നാട്ടിൽ കുറച്ച് സമയങ്ങൾ നമുക്ക് ചില, കാരണം ഇവിടെ വരുന്നതല്ല ഈ ഒന്നാം തലമുറക്കാരാണ്.
ഞങ്ങളുടെ ചർച്ചിൽ ഇന്ന് രക്ഷിക്കപ്പെട്ട് വരുന്ന ആൾക്കാരും മറ്റെല്ലാ ആൾക്കാരും എന്ന് പറഞ്ഞാൽ ഒന്നാം തലമുറക്കാരാണ്. അവർ നമ്മളിൽ ഫുള്ളായിട്ട് അങ്ങ് ഡിപ്പെൻഡ്. കാരണം പലരെയും വീടുകൾ അവർക്ക് ഉപേക്ഷിക്കേണ്ടതായിട്ട്. കഴിഞ്ഞ ദിവസം ഒരു വലിയൊരു സംഭവം ഉണ്ടായി, കുറച്ച് ദിവസത്തിന് മുമ്പാ. അപ്പൊ ഇവിടെ ഒരു ഞങ്ങളുടെ ഒരു ഗ്രൂപ്പ്, ഞാൻ പേര് പറയുന്നില്ല, ഒരു ഭാഷാ ഗ്രൂപ്പിലുള്ള ആൾക്കാർ ഞങ്ങളുടെ ചർച്ചിൽ ഒത്തിരി പേര് ഒരുമിച്ച് വരാനായിട്ടിടയായി. അപ്പൊ ഞാൻ ചിന്തിച്ചു, ശരി ഞങ്ങൾക്ക് അപ്പൊ ചർച്ചൊക്കെ നിറഞ്ഞു, ഇങ്ങനെ നിറഞ്ഞ് തിങ്ങി നിറഞ്ഞു. അപ്പൊ ഞാൻ ചിന്തിച്ചു, ഇനി ഒരു ആ ഭാഷയിൽ തന്നെ ഒരു ആരാധന തുടങ്ങണം. അങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു മന്ത്രവാദി പെട്ടെന്ന് ആ സ്ഥലത്തേക്ക് വന്നു. വന്നിട്ട് അവരുടെ നിന്ന് ആരാണ്ടൊക്കെ വിളിച്ചോണ്ട് വന്നു. അദ്ദേഹത്തെ ദൂരെ നിന്ന് വിളിച്ചോണ്ട് വന്നതാ. വിളിച്ചുകൊണ്ട് വന്നിട്ട് പൈസ കൊടുത്ത് അവിടെ ആൾക്കാർ വിളിച്ചുകൊണ്ട് വന്ന് ഈ ചർച്ചിൽ വന്ന എല്ലാ ആൾക്കാരുടെ വീടുകളിൽ പോയി അവരിങ്ങനെ മന്ത്രവാദമൊക്കെ ചെയ്ത് കുറെ തേങ്ങയൊക്കെ കെട്ടിത്തൂക്കി വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി. അങ്ങനെ ഇവിടെ എല്ലാം മഞ്ഞൾ തളിച്ച്, ഞങ്ങൾ പോയതുകൊണ്ട് അവിടെ അശുദ്ധിയായെന്നൊക്കെ പറഞ്ഞ് ഒത്തിരി മഞ്ഞൾ തളിച്ച്. ഞാനൊരു അത്ഭുതം പറയാം ഇവിടെ. അദ്ദേഹം എന്ത് ചെയ്യുന്നറിയോ? എന്നിട്ട് പറഞ്ഞു, നിങ്ങളെ ഈ ചർച്ചിൽ കൊണ്ടുപോയ പാസ്റ്ററെ ഒരു 2 മാസത്തിനകത്ത് അദ്ദേഹം ഭ്രാന്തനായിട്ട് ഇവിടെ ഓടുമെന്ന് പറഞ്ഞു. ഈ ഗ്രാമം വിട്ട് 2 മാസത്തിനകത്ത് അദ്ദേഹം ഭ്രാന്തനായിട്ട് ഇവിടെ ഓടിപ്പോന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഇതാ കേട്ടോണ്ട് ഞങ്ങളുടെ ഒരു വിശ്വാസി ഓടി വരുക. ആ ഭാഷയിലൂടെ തന്നെ ഒരു വിശ്വാസി അവരുടെ വീട്ടിനടുത്ത് നിന്നാ പറയുന്നത്. അവർ ഓടി വന്നു. ഓടി വന്നിട്ട് പറഞ്ഞു, പാസ്റ്റർ പറഞ്ഞു. അപ്പൊ ഞാൻ ഒരു 3-4 ദിവസം കൊണ്ട് ഉപവാസത്തിലായിരുന്നു. അപ്പൊ അത് അവർ ഓടി ചർച്ചിലോട്ട് വന്നിട്ട് പറഞ്ഞു, പാസ്റ്റർ സൂക്ഷിക്കുന്നത് ഇതുപോലെ ഒരു മന്ത്രവാദി പറഞ്ഞിട്ടുണ്ട്, പാസ്റ്റർ 2 മാസത്തിനകത്ത് ഭ്രാന്തനായിട്ട് ഇവിടെ നിന്ന് ഓടിക്കുന്നു. പെട്ടെന്ന് ഞാൻ എന്തോ മനസ്സിൽ വന്ന് ഞാനിങ്ങനെ പറഞ്ഞു, അയ്യോ സിസ്റ്റർ, അദ്ദേഹത്തോട് പറ, വെറുതെ ടെൻഷൻ അടിക്കണ്ട, അദ്ദേഹത്തിനൊന്നും പറ്റാതെ നോക്കിക്കൊള്ളാൻ പറഞ്ഞോണേ, അദ്ദേഹം ഭ്രാന്തനായിട്ട് പോകാതിരിക്കാൻ വേണ്ടി പറഞ്ഞോണേ, എന്റെ കാര്യത്തിൽ നിങ്ങളാരും ടെൻഷൻ അടിക്കണം, അത് ദൈവം നോക്കിക്കോളൂ എന്ന് പറഞ്ഞു. ഞാൻ ഈ സംഭവം അങ്ങ് മറന്നു. പക്ഷേ പലപ്പോഴും പറയുന്ന വാക്കുകൾ ദൈവം മറക്കത്തില്ലെന്ന് നമ്മൾ പ്രസംഗിച്ച് കേട്ടിട്ടുണ്ട്. പക്ഷെ സത്യം പറഞ്ഞാൽ ദൈവം മറക്കത്തില്ല കേട്ടോ, ഒരിക്കലും മറക്കത്തില്ല. നമ്മളെ വായിൽ നിന്ന് ഇങ്ങനെ വീഴുന്ന വാക്കുകളെ ദൈവം ഒരിക്കലും മറക്കത്തില്ല. കറക്റ്റ് 2 മാസം കഴിഞ്ഞപ്പോൾ അതേ മന്ത്രവാദി അതേ സ്ഥലത്ത് മദ്യപിച്ച് ഒരു ലക്കില്ലാതെ അദ്ദേഹത്തിന്റെ താടിയിലൂടെ തുപ്പലൊക്കെ ഒലിപ്പിച്ചിട്ട് ഭ്രാന്തനെ പോലെ ആ സെയിം സ്ഥലത്ത് ആ ചെറിയ ചെറിയ വഴികളിലൂടെ അദ്ദേഹം ഓരോ വീട്ടിന്റെ ഫ്രണ്ടിൽ കൂടെ നടന്നു. അന്ന് അവിടുത്തെ ആൾക്കാരെല്ലാം പറഞ്ഞു, അയ്യോ അന്ന് ആ പാസ്റ്ററെ കുറിച്ച് പറഞ്ഞ 2 മാസം കഴിയുമ്പോൾ ഇദ്ദേഹത്തെ വട്ടനാക്കി പോകുന്ന പറഞ്ഞ പുള്ളിക്കാർ അവിടെ എവിടെയാണ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുക, ഇദ്ദേഹം ഇതാ വട്ടനായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പൊ നിങ്ങൾ ഇങ്ങനെയുള്ള ദൈവം വലിയ അത്ഭുതങ്ങൾ ഇവിടെ ചെയ്യുക. ഒത്തിരി ദൈവപ്രവൃത്തികൾ കാണാൻ ദൈവം സഹായിക്കുന്നു. അനേക സ്ഥലങ്ങളിൽ എത്ര ദിവസം ഇതിന്റെ ഫ്രീ ഒക്കെ കാണുമെന്ന് എനിക്ക് അറിയത്തില്ല, പക്ഷെ എന്നാലും ഓർത്ത് പ്രാർത്ഥിക്കുക, ദൈവം ഈ സ്ഥലത്ത് വലിയ അത്ഭുതങ്ങൾ ചെയ്യുന്നു. ഞാൻ പറയുന്ന ആർക്കെങ്കിലും താല്പര്യമുണ്ട് വരാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പ്രേക്ഷകർക്ക് ദയവായിട്ട് ഈ സ്ഥലങ്ങളിലൊക്കെ കടന്നു വരാം. നിങ്ങൾക്ക് ഞങ്ങളോടൊപ്പം ആ ശുശ്രൂഷയിൽ പങ്കെടുക്കാം. ഇതെല്ലാം നിങ്ങൾ ഓർക്കുക, ഞങ്ങളുടെ ശുശ്രൂഷകൾ ഓർത്ത് പ്രാർത്ഥിക്കുക. ദൈവമായ കർത്താവ് ഒത്തിരി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തെ ഓർത്ത് പ്രാർത്ഥിക്കണം. അങ്ങനെ ദൈവം ഒരുപാട് അത്ഭുതങ്ങൾ ചെയ്ത് ഈ പ്രവർത്തനങ്ങളെ ഇങ്ങനെ നയിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ നിങ്ങൾ അതിനെല്ലാം ഓർത്ത് ദയവായിട്ട് പ്രാർത്ഥിക്കുക. അപ്പൊ സ്വർഗത്തിലെ ദൈവം വലിയ അത്ഭുതങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ദയവായി ഈ വിഷയങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കണമേ. ആർക്കും ഇവിടെ വരാം, ഇവിടുത്തെ പ്രവർത്തനങ്ങൾ കാണാം, ഞങ്ങളോടൊപ്പം പ്രവർത്തനങ്ങളിൽ സഹകരിക്കാം. കാര്യം ഒത്തിരി നല്ല നല്ല പ്രവർത്തനങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുക. ഇതിന്റെ ഇനിയൊരു ആഗ്രഹമുണ്ട്, ഈ ഐലൻഡുകൾ, കാരണം ഇവിടെ ഏകദേശം 600-ലധികം ഐലൻഡുകളുണ്ട്. പക്ഷെ ഈ ഐലൻഡുകളിൽ 34 ഐലൻഡുകളിൽ മാത്രമേ ആൾ താമസമുള്ളൂ. 38 ഐലൻഡ് വരെ ഉണ്ട്. അതിൽ 4 ഐലൻഡുകളിൽ നമുക്ക് പോകാൻ പറ്റത്തില്ല, അത് മിലിറ്ററിയുടെയും മറ്റുള്ളവരുടെ കൺട്രോളിലാണ്. പക്ഷെ 34 ഐലൻഡുകളിൽ നമുക്ക് പോയി സുവിശേഷീകരിക്കാൻ പറ്റും.
അവിടെയെല്ലാം നമുക്ക് പോകാൻ പറ്റും. പോർട്ട് ബ്ലെയറിൽ ഒത്തിരി ചർച്ചകളുണ്ട്, പക്ഷേ മറ്റ് ഐലൻഡുകളിലൊന്നും പ്രവർത്തനങ്ങളില്ല, നല്ല പ്രവർത്തനങ്ങളില്ല. എൻ്റെ ഇവിടെ വന്ന കാലം മുതലുള്ള ഒരു ആഗ്രഹമാണ് എല്ലാ സ്ഥലങ്ങളിലും പോയി ശുശ്രൂഷിക്കണം. ഇപ്പൊ ഡിസംബറൊക്കെ ആകുമ്പോൾ നമുക്ക് വാഹനങ്ങളിലോ മറ്റു കാര്യങ്ങളിലൊക്കെ പോകണമെന്ന് പലപ്പോഴും ഞാൻ ഈ 15 വർഷം കൊണ്ട് ഇതൊക്കെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുക. നല്ലൊരു സിസ്റ്റം ഉണ്ടായിരുന്നെങ്കിൽ അവിടെ പോയി നമുക്ക് അവരോട്, കാരണം ഈ വനത്തിനകത്തൊക്കെ പോകുമ്പോൾ നമുക്ക് സിസ്റ്റം ഇല്ല, നമുക്ക് പോകാൻ, കാരണം അവിടെ കറണ്ട് ഇല്ല, അവിടെ വെളിച്ചമില്ല, നമുക്ക് സ്പീക്കർ കാര്യങ്ങൾ, ഇങ്ങനെയുള്ള പല കാര്യങ്ങളുടെ ആവശ്യങ്ങളുണ്ട്. അപ്പൊ ഇതൊക്കെ പലപ്പോഴും ഞങ്ങളുടെ പ്രാർത്ഥനയുടെ ഒരു വിഷയം. അപ്പൊ ദയവായി ഈ വിഷയങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുക. ഇവിടെ മുഴുവനും ഞങ്ങൾക്ക് ഇങ്ങനെ എല്ലാ ഐലൻഡുകളിലും പോകണമെന്ന് ആഗ്രഹമുണ്ട്. ഞങ്ങളുടെ ചർച്ചിൽ നിന്ന് തന്നെ പല ആൾക്കാരും പല ഐലൻഡുകളിൽ പോകുന്നുണ്ട്. നമുക്ക് കോണ്ടാക്റ്റുകളുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇവർ ചിലർ ട്രാൻസ്ഫർ ആയിട്ടൊക്കെ പോകും. അപ്പൊ അവിടെ പോയിട്ട് അവരവിടെ താമസിക്കുന്ന ആ ഒരു സമയം 2 വർഷം 3 വർഷം അവരവിടെ താമസിക്കുന്ന സമയത്ത് നമുക്ക് അവിടെ പോകാനായിട്ട് പറ്റും. അങ്ങനെ പല ഐലൻഡുകളിൽ പോകാനുള്ള അവസരങ്ങളുണ്ട്. പക്ഷെ പലപ്പോഴും സാമ്പത്തിക വിഷയങ്ങളെ കൊണ്ട് പലപ്പോഴും പോകാൻ പറ്റുന്നില്ല. അപ്പൊ ദയവായി ദൈവജന ഈ വിഷയത്തെ ഓർത്ത് പ്രാർത്ഥിക്കുക. ദൈവം ഇവിടെ അത്ഭുതങ്ങൾ ചെയ്യുന്നു, ഒരുപാട് കാര്യങ്ങൾ ദൈവം ചെയ്യുന്നുണ്ട്. ഓർത്ത് പ്രാർത്ഥിക്കുക. ഞങ്ങളുടെ സഭയോർത്ത് പ്രാർത്ഥിക്കുക. സഭയിലും കുറച്ച് പണികളും കാര്യങ്ങളുണ്ട്. വിഷയങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുക. ദൈവമായ കർത്താവ് ഇവരെ അനുഗ്രഹിക്കട്ടെ. ഇങ്ങനെ ഒരു അവസരം തന്ന ദൈവദാസനോട് ഒത്തിരി നന്ദി പറയുന്നു. ഞാൻ വേഗത്തിലാണ് പറഞ്ഞു നിർത്തിയത്, സോറി, എല്ലാവരും ക്ഷമിക്കുക. ദൈവമായ കർത്താവ് ഒരുപാട് അനുഗ്രഹിക്കട്ടെ. Thank you pastor, thank you so much, thank you.